Dream to Swim പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നത് ഓരോ വീട്ടിൽ സ്വന്തം മക്കളുടെ ഫോട്ടോ വെച്ചിട്ട് അച്ഛനമ്മ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? ഈ ബാക്കിൽ കാണുന്ന വെള്ളം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത്, നമുക്ക് നീന്താൻ അറിഞ്ഞില്ലെങ്കിലും നമുക്ക് നീന്താൻ പഠിക്കാനുള്ള, നമ്മുടെ അടുത്ത് നീന്താൻ കൂടെ ഒരാളില്ല, ആരുമില്ല നമ്മുടെ കയ്യിൽ. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ മാതിരി ചെറിയൊരു എക്യുപ്മെൻറ്റ്സാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഇതൊന്ന് ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും, വാങ്ങാനേ പറ്റുള്ളൂ. ഇത് നാനൂറ്റമ്പത് കിലോ വരെ നമുക്ക് പൊക്കാൻ പറ്റും. അതായത് വെള്ളത്തിൽ നാനൂറ്റമ്പത് കിലോ വരെ നമുക്കുണ്ട്. ഇത് നാല് പേർക്ക് പോകാൻ പറ്റും. നാല് കാനുണ്ടോ, നാല് പേർക്ക് ലൈഫ് സേവ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു ലൈഫ് പോയിന്നാണ്. അടുത്തത് ലൈഫ് ജാക്കറ്റ്. ഇതൊരു നൂറ്റി ഇരുപത് കിലോ വരെ ഇത് പൊങ്ങും. പിന്നെ ഇതിനകത്ത് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഒരു എഴുപത്തിരണ്ട് മണിക്കൂർ വെള്ളത്തിന് മേലെ പൊങ്ങി കിടക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ സ്പോഞ്ച് ആയതുകൊണ്ട് വെള്ളം വലിച്ചെടുക്കുന്നതുകൊണ്ട് എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞ് മെല്ലെ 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 താഴാൻ തുടങ്ങും. ഇത് രണ്ടും നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റില്ല, നമുക്ക് പുറത്ത് വാങ്ങാൻ പറ്റുള്ളൂ. അടുത്ത് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഐറ്റംസ് കാണിച്ചു തരാം. വീട്ടിൽ വല്ല പാത്രമോ വല്ലതുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവറിട്ട് മൂടുക, ഇതേമാതിരി നടത്തു നോക്കിക്കോളൂ. ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഒരാൾക്ക് സിമ്പിളായിട്ട് നമുക്ക് വെള്ളത്തിൽ താഴില്ല. ഇതൊക്കെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റങ്ങളാണ്. ആ ഇതേമാതിരി രണ്ട് ബോൾ വാങ്ങിയിട്ട് ഇതേമാതിരി കെട്ടാം. ചാക്ക് വെച്ചിട്ട് കണ്ടോ, ഇതേമാതിരി ബോൾ വെച്ചിട്ട് ഇങ്ങനെ കെട്ടാം. ചാക്ക് കെട്ടണം. ഇതിനുള്ള നമുക്ക് കയറിട്ട് ഹോൾ ചെയ്ത് നമുക്ക് കുത്താൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പുറത്തുള്ള ചാക്ക് വല്ലതും വെച്ച് കെട്ടിയിട്ട് നല്ല മജ്ബൂത്ത്, അതായത് നല്ല ബലത്തിൽ കെട്ടി വെക്കണം, കാരണം പൊട്ടാൻ പാടില്ല. പിന്നെ ഇതാ ബോട്ടിൽ, ഇതുമാതിരി ബോട്ടിൽ വെച്ച് ഇവിടെ കെട്ടണം. ഇവിടെ കെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മുഖം താഴാൻ സാധ്യതയുണ്ട്, കാലും മേലേക്കുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് കെട്ടുമ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഈ ബോട്ടിലിൻ്റെ മൂടി താഴത്തായിരിക്കണം, ഇങ്ങനെ കെട്ടണം. ചെസ്റ്റിൽ ഇത് എല്ലാം കവർ ചെയ്ത മാതിരി കെട്ടിയിട്ട് നമുക്ക് നീന്താൻ തുടങ്ങാം. ഇതൊക്കെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ചെറിയ ചെറിയ ട്രിക്കുകളാണ്. നമുക്ക് നീന്താൻ അറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ യൂട്യൂബ് നോക്കാണ്ട് എങ്ങനെ നീന്തൽ പഠിക്കാമെന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ പഠിക്കണ നേരത്തെ ഇതേമാതിരി എക്യുപ്മെൻറ്റ്സ് കൊണ്ടുപോകുക. അങ്ങനെ കുറേ ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഇതാ കുടം, കുടത്തിലേറെ കയറാൻ പാടില്ല. ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ട് നല്ല കെട്ടിയിട്ട് നല്ല സെൽ ടോപ്പ് ഇട്ട് നല്ല കെട്ടിയതിന് ശേഷം ഇതേമാതിരി കയറ് കെട്ടുക.
അതായത് സിമ്പിൾ, നമ്മൾ വീട്ടിലൊക്കെ എണ്ണ വാങ്ങും, എണ്ണ വാങ്ങിക്കുന്ന ഡപ്പ കാര്യമുണ്ടെങ്കിൽ അതിങ്ങനെ കെട്ടുക, നല്ല മൂടുക, ടൈറ്റ് ചെയ്ത് മൂടിന് ശേഷം ഇതേമാതിരി കയറിട്ടിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ വെക്കണം. ഇങ്ങനെയാണ് നീന്തേണ്ടത്. നമ്മൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ മോൻ താഴ്ത്തവും കാല് മേലേക്ക് വരും, അത് അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും നീന്തൽ പഠിക്കുക. പത്ത് ദിവസം മതി നീന്തൽ പഠിക്കാൻ, അഞ്ച് ദിവസമൊന്നും വേണ്ട. ഈ ബൈക്കിൻ്റെ ട്യൂബ്, ഈ കാറുകളുടെ ട്യൂബ്, ഈ ലോറി, ഇതിൻ്റെ ട്യൂബൊക്കെ നമുക്ക് ഫ്ലോട്ടിങ്ങിനായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ അത് ഡേഞ്ചറാണ്. കാരണം എവിടെയെങ്കിലും മരങ്ങളോ വല്ല മുള്ളുകളോ ഉണ്ടെങ്കിൽ കുത്തി ഹോളായി കഴിഞ്ഞാൽ അത് ആഴങ്ങളിൽ നമ്മൾ പോവുകയാണെങ്കിൽ ആഴങ്ങൾ താഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി യൂസ് യൂസ് ചെയ്യാൻ നോക്കുക. ഇതേമാതിരിയുള്ള പ്ലാസ്റ്റിക് ഐറ്റംസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും നീന്തൽ പഠിക്കുക, ഇനിയൊരു അപകടങ്ങൾ ഉണ്ടാതിരിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഫ്ലോട്ടിങ് ഡിവൈസുകൾ. ഇത് തെർമോക്കോളിൻ്റെയാണ്, ഇത് അത്ര safety ഇല്ല, എന്നാലും നമുക്ക് ലൈഫ് സേവ് ചെയ്യാൻ പറ്റും. കാരണം പൊട്ടാൻ സാധ്യതയുണ്ട്. ഇതാണ് അപ്പോൾ പൊട്ടിയതാണ് ഒരു. അപ്പോൾ ഈ കുടം ഇതൊന്നും നമുക്ക് അത്ര ചിലവില്ലാത്ത സാധനമാണ്. വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്കും ഒരു പറഞ്ഞു കൊടുക്കുക, വീഡിയോ അവർക്കും കാണിച്ചു കൊടുക്കുക. കാരണം ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കട്ടെ ഇനിയും. ലൈഫ് ബോയ് കണ്ടോ, വീട്ടിൽ പാത്രം പാത്രത്തിലടക്കം ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണണം. ഒരു പ്ലാസ്റ്റിക് കവറിട്ട് നല്ല കവർ ചെയ്യുന്ന സ്ഥലത്തൊക്കെ വെച്ച് വെള്ളം കയറാത്ത മാതിരി. ഇതിനുള്ള എയർ കയറരുത്, എയർ കയറി കഴിഞ്ഞാൽ താഴും. അതുകൊണ്ട് അത്ര സേഫ്റ്റിയിൽ കൊണ്ടുപോവുക. ഇങ്ങനെ ആയിരിക്കേണ്ട വെള്ളത്തിൻ്റെ അടിയിൽ ഇങ്ങനെ നിൽക്കുന്നാൽ മതി. ഇതാണ് പൊസിഷൻ. ഇവിടെ നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടെ വരും. എല്ലാവരുടെയും അച്ഛനമ്മ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമാണ്, കുട്ടികൾ നീന്തൽ എന്തായാലും പഠിപ്പിക്കണം. കാരണം നിങ്ങൾ കുട്ടികൾ നിങ്ങൾ എന്താ എഡ്യൂക്കേഷൻ എന്താ വെച്ചാൽ കൊടുത്തോ, ജീവിതത്തിൽ പത്ത് ദിവസം അവർക്ക് വേണ്ടി നിങ്ങൾ മാറ്റി വെച്ചിരിക്കണം. അത് നിർബന്ധമാണ്. കാരണം ഓരോ വീട്ടിലും സ്വന്തം മക്കളുടെ ഫോട്ടോ വെച്ചിട്ട് അച്ഛനമ്മ കരയണത് ഒരുപാട് വീടുകളുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാവാതിരിക്കട്ടെ, കുട്ടികൾ നീന്തൽ പഠിപ്പിക്കണം. എനിക്ക് അത് മാത്രമേ പറയുള്ളൂ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വല്ല ഒപ്പീനിയൻ വല്ലതുണ്ടെങ്കിൽ, വല്ലതും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടുക. എന്തായാലും ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.